നനവുള്ള കണ്ണുകളോട് കൂടെ മുത്തായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും
നിങ്ങളോട് കൂടെ തങ്ങളെ
അവിടുത്തെ അഹ്ബാബുകളെയും ഒക്കെ കേൾക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അവിടുത്തെ അഹ്ബാബുകളെയും തൗഫീഖ് നൽകട്ടെ.
ഓരോ കേൾവിയും
ഓരോ കേൾവിയും
ഹൃദയത്തിൻ്റെ ഓരോ അമ്മാറത്തിൻ്റെ അവസ്ഥകൾ, ഇരുട്ടിൻ്റെ ഓരോ സെല്ലുകൾ ഡിലീറ്റായി ഡിലീറ്റായി നൂറ് കൊണ്ട് നിറയുന്ന നൂറുൽ അഷ്ഖ് അള്ളാഹു നമ്മുടെ കൽബിന് നൽകുമാറാവട്ടെ.
ഓരോ അമ്മാറത്തിന്റെ അവസ്ഥകൾ, ഇരുട്ടിന്റെ ഓരോ സെല്ലുകൾ ഡിലീറ്റായി ഡിലീറ്റായി കൊണ്ട് നിറയുന്ന നിറയുന്ന നൂറുൽ
ആമീൻ യാ റബ്ബൽ ആലമീൻ.
നൽകുമാറാവട്ടെ.
നമ്മൾ ചെറുപ്പം മുതൽ കുറേ വഅള് കേട്ട് വരുന്നവരാണ്.
ചെറുപ്പം മുതൽ കുറേ വാക്ക് വരുന്നവരാണ്.
കുറേ വഅള്, കുറേ പ്രസംഗങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
കുറേ വാക്ക്, കുറേ പ്രസംഗങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
എന്നിട്ടും എന്താണ് നമ്മൾ മാറാത്തത്?
മാറാത്തത് ഹബീബായ അത് ഹബീബികളാവുമ്പോ അങ്ങനെ തന്നെയല്ലേ, താബികളാവുമ്പോ അങ്ങനെ തന്നെയല്ലേ എന്നുള്ള ഒരു ജനറലൈസേഷൻ തോട്ടിലേക്കാണല്ലോ പടച്ചവനെ കൊണ്ടിരിക്കുന്നത്.
അള്ളാഹിൻ്റെ ഹബീബായ അത് സ്വഹാബികളാവുമ്പോൾ അങ്ങനെ തന്നെയല്ലേ, താബികളാവുമ്പോൾ അങ്ങനെ തന്നെയല്ലേ എന്നുള്ള ഒരു ജനറലൈസേഷൻ തോട്ടിലേക്കാണല്ലോ പടച്ചവനെ നമ്മളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ഈ അമർന്നിരുന്ന് ഒന്ന് മാറണമെന്നുള്ളൊരു ചിന്തയിലേക്കെങ്കിലും എത്താൻ അള്ളാഹു സാധുക്കളായ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അമർന്നിരുന്ന് മാറണമെന്നുള്ളൊരു ചിന്തയിലേക്കെങ്കിലും എത്താൻ തൗഫീഖ് നൽകട്ടെ.
ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലയ്യ മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ.
ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി വന്നാസി അജ്മഈൻ.
ഒരൊറ്റ കുട്ടി മുഅ്മിനാവൂല എന്നാണ് പറഞ്ഞത്.
ഒരൊറ്റ മുഅ്മിനാവൂല എന്നാണ് ആ ഹദീസിന്റെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ലാ യുഅ്മിനു അഹദുക്കും, ഒരൊറ്റ കുട്ടി മുഅ്മിനാവൂല.
ഒരൊറ്റ കുട്ടി മുഅ്മിനാവൂല. ആ ഹദീസിന്റെ പ്രയോഗത്തെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ലാ യുഅ്മിനു അഹദുക്കും, ഒരൊറ്റ കുട്ടി മുഅ്മിനാവാൻ പോണില്ല. ഉമ്മ ആയിക്കോട്ടെ, വാപ്പ ആയിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ഏറ്റവും പ്രിയപ്പെട്ട ആരെക്കാളും അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്നേഹമാകുന്നത് വരെ, എന്നോട് സ്നേഹം ഉണ്ടാക്കുന്നവരെന്ന് അള്ളാന്റെ ഹബീബാണ് പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉമ്മായിക്കോട്ടെ, വാപ്പായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ഏറ്റവും പ്രിയപ്പെട്ട ആരെക്കാളും അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്നേഹമാകുന്നത് വരെ, എന്നോട് സ്നേഹം ഉണ്ടാക്കുന്നവരെ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ അവസ്ഥ എത്തുന്നത് വരെ ഒരൊറ്റ കുട്ടി മുഅ്മിനാവൂല.
ആ അവസ്ഥ എത്തുന്നത് വരെ ഒരൊറ്റ മുഅ്മിനാവൂല.
ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും, പടച്ചോനെ, ഉമ്മാക്ക് നെഞ്ചുവേദന വന്നപ്പോൾ എത്ര സങ്കടപ്പെട്ടിട്ടുണ്ട്, എത്ര കരഞ്ഞിട്ടുണ്ട്, ഉമ്മാക്ക് വേണ്ടി എത്ര കരഞ്ഞിട്ടുണ്ട്.
എപ്പോഴും ഇങ്ങനെ ആലോചിക്കും, പടച്ചോനെ, ഉമ്മാക്ക് നെഞ്ചുവേദന വന്നപ്പോൾ എത്ര സങ്കടപ്പെട്ടു, എത്ര കരഞ്ഞിട്ടുണ്ട്, ഉമ്മാക്ക് വേണ്ടി എത്ര കരഞ്ഞിട്ടുണ്ട്.
ബാപ്പാക്ക് നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ എത്ര കരഞ്ഞ് പള്ളിയിൽ പോയി ഉസ്താദിനോട് ദ്വാരക്കാൻ പറഞ്ഞ് മജ്ലിസിൽ പങ്കെടുത്ത് ചീരണി കൊടുത്ത് ദ്വാരപ്പിച്ചിട്ടുണ്ട്, മക്ബറയിൽ പോയിട്ടുണ്ട്.
ബാപ്പാക്ക് നെഞ്ചുവേദന ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ എത്ര കരഞ്ഞ് പള്ളിയിൽ പോയി ദ്വാരക്കാൻ പറഞ്ഞ് മജ്ലിസിൽ പങ്കെടുത്ത് മഖ്ബറയിൽ പോയിട്ടുണ്ട് പോയിട്ടുണ്ട് കുട്ടിക്ക് അസുഖം വന്ന സമയത്ത് ഭർത്താവിന് രോഗമാണ്, എന്തോ നെഞ്ചിന്റെ അവിടെ എന്തോ ഒരു തടസ്സമുണ്ട്, വയറിന്റെ അവിടെ എന്തോ ഒരു കനമുണ്ട്, ബ്രസ്റ്റിന്റെ ഭാഗത്ത് ഒരു വീക്കമുണ്ട് എന്ന് കേട്ടപ്പോൾ എത്ര സങ്കടത്തോടെ ഭർത്താവിന് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, ഉമ്മക്ക് വേണ്ടി, ബാപ്പയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, സഹോദരിക്ക് വേണ്ടി, സഹോദരന് വേണ്ടി കരഞ്ഞിട്ടുണ്ട്, ഉസ്താദിന് വേണ്ടി കരഞ്ഞിട്ടുണ്ട്, പ്രിയപ്പെട്ട പലർക്കും വേണ്ടിയും കരഞ്ഞിട്ടുണ്ട്.
കുട്ടിക്ക് അസുഖം വന്ന സമയത്ത് ഭർത്താവിന് രോഗമാണ്, എന്തോ നെഞ്ചിൻ്റെ അവിടെ എന്തോ ഒരു തടസ്സമുണ്ട്, വയറിൻ്റെ അവിടെ എന്തോ ഒരു കനമുണ്ട്, ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് എന്തോ ഒരു വീക്കമുണ്ട് എന്ന് കേട്ടപ്പോൾ എത്ര സങ്കടത്തോടെ ഭർത്താവിന് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, ഉമ്മക്ക് വേണ്ടി, ബാപ്പക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, സഹോദരിക്ക് വേണ്ടി, സഹോദരന് വേണ്ടി കരഞ്ഞിട്ടുണ്ട്, ഉസ്താദിന് വേണ്ടി കരഞ്ഞിട്ടുണ്ട്, പ്രിയപ്പെട്ട പലർക്കും വേണ്ടിയും കരഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാൻ ചോദിക്കുന്നത്, ഉമ്മാക്ക് വേണ്ടി കരഞ്ഞതിൻ്റെ നൂറിലൊന്ന് അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി കരഞ്ഞിട്ടുണ്ടോ?
എന്നാൽ ഞാൻ ചോദിക്കുന്നത്, ഉമ്മാക്ക് വേണ്ടി കരഞ്ഞതിന്റെ നൂറിലൊന്ന് അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി കരഞ്ഞിട്ടുണ്ടോ?
അവിടുത്തെ കുറിച്ച് ആലോചിച്ചിട്ട് കരഞ്ഞിട്ടില്ലെങ്കിൽ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലയ്യ മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ.
അവിടുത്തെ കുറിച്ച് ആലോചിച്ച് ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലയ്യ വന്നാസി അജ്മഈൻ.
ഇതെങ്ങനെയാണ് പൂർത്തീകരിക്കപ്പെടുന്നത്?
എങ്ങനെയാണ് പൂർത്തീകരിക്കപ്പെടുന്നത്?
എൻ്റെ സു പ്രിയമുള്ള, ഞാനത് പറയാൻ അർഹനായിട്ട് പറയുന്നതൊന്നുമല്ല, അള്ളാഹു നമ്മൾക്കൊക്കെ കൽബ് ഓപ്പണാക്കി നൽകുമാറാവട്ടെ.
നൽകുമാറാവട്ടെ.
കൽബിൻ്റെ ഉള്ളിൽ ഫിത്തുറത്താണ്. ആ ഫിത്തറത്ത് ജനിച്ചപ്പോൾ കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റ ഫിത്റത്തല്ലാഹി അല്ലതി ഫത്വറന്നാസ അലൈഹ, ഫിത്രത്തിലാണ് ജനിക്കപ്പെട്ടത് നമ്മളെല്ലാവരും.
ഫിത്റത്താണ്. ആ ഫിത്റത്ത് ജനിച്ചപ്പോൾ ഫിത്റ അലൈഹ
ഫിത്രത്ത് എന്ന് പറഞ്ഞാൽ ഒരു നിഷ്കളങ്കമായ പ്രകൃതം, അവിടെ മഹബത്തുണ്ട്, ഇഷ്കുണ്ട്, എല്ലാമുണ്ട്.
എന്ന് പറഞ്ഞാൽ എല്ലാമുണ്ട്.
പക്ഷെ നമ്മുടെ പ്രവർത്തനങ്ങൾ കാരണമായിട്ട് അതിൻ്റെ ശേഷം ഒരുപാട് കറുത്ത നുക്തത്തുൻ സൗദാ, കറുത്ത പുള്ളികൾ വന്ന് നിറഞ്ഞ് നിറഞ്ഞ് ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ മാറിപ്പോയതാണ്.
കാരണമായിട്ട് അതിന്റെ ശേഷം ഒരുപാട് കറുത്ത സൗദ നിറഞ്ഞ് നിറഞ്ഞ് ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ മാറിപ്പോയതാണ്.
അത് അത് അതുകൊണ്ടാണ് ഖുർആൻ ഇങ്ങനെ പറയുന്നത്, നിങ്ങളെന്താ കൽബ് തുറക്കാത്തത്, കൽബെന്താ തുറക്കാത്തത്, കൽബെന്താ തുറക്കാത്തത്.
അത് അതുകൊണ്ടാണ് ഖുർആൻ ഇങ്ങനെ പറയുന്നത്, കൽബ് തുറക്കാത്തത്, കൽബെന്താ തുറക്കാത്തത്, കൽബെന്താ തുറക്കാത്തത്.
കൽബൊന്ന് തുറന്നിട്ട് അതൊന്ന് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്യാനുള്ള മാർഗം പണ്ഡിതന്മാർ പറഞ്ഞു.
കൽബൊന്ന് തുറന്നിട്ട് അതൊന്ന് ക്ലീൻ ചെയ്ത് പണ്ഡിതന്മാർ പറഞ്ഞു, നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, കരയാൻ പറഞ്ഞിട്ടുണ്ട്.
ഇസ്തിഗ്ഫാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, തഹജ്ജുദ് നിസ്കരിച്ചിട്ട് കരയാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സ്വലാത്ത് കൊണ്ട് ഇഷ്ഖ് കൊണ്ട് മായ്ക്കപ്പെടാത്ത പാപങ്ങളില്ല.
അതേപോലെ തന്നെ സ്വലാത്ത് കൊണ്ട് ഇഷ്ഖ് കൊണ്ട് മായ്ക്കപ്പെടാത്ത പാപങ്ങളില്ല, പാപങ്ങളില്ല.
നമ്മളെപ്പോഴും പാടുന്ന പാട്ടുകളിലൊക്കെ പറയുന്നുണ്ട്, സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടുന്നതല്ല, അത് അവിടെ തന്നെ ഉണ്ടാവും.
എപ്പോഴും പാടുന്ന പാട്ടുകളൊക്കെ പറയുന്നുണ്ട്, സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ഒരിക്കലും നഷ്ടപ്പെടുന്നതല്ല, അത് അവിടെ തന്നെ ഉണ്ടാവും.
അങ്ങനെ അതൊന്ന് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഇങ്ങനെ ലാസ്റ്റേക്ക് എത്തുന്ന സമയത്ത് അവിടെ വീണ്ടും ഫിത്രത്ത് അവിടെ ഉണ്ട്, ഫിത്രത്ത് പോയിട്ടില്ല, ഫിത്രത്ത് അവിടെ തന്നെ ഉണ്ട്.
അങ്ങനെ അത് എത്തുന്ന സമയത്ത് അവിടെ ഫിത്രത്ത് അവിടെ ഫിത്രത്ത് പോയിട്ടില്ല, ഫിത്രത്ത് അവിടെ തന്നെ ഉണ്ട്.
ഫിത്രത്തിന്റെ കംപ്ലീറ്റ് ബൽ റാന അലാ ഖുലൂബി, ഇതിങ്ങനെ കംപ്ലീറ്റ് എന്താ പറയാ കറുകറുത്ത് ഇരുണ്ട് ഒരു വല്ലാത്തൊരു ലെയർ അവിടെ രൂപപ്പെട്ടു പോയതാണ്.
ഫിത്രത്തിന്റെ ഇതിങ്ങനെ കംപ്ലീറ്റ് രൂപപ്പെട്ടു പോയതാണ്.
അതുകൊണ്ടാണ് ഇഷ്കിന്റെ ബാബ് നമുക്ക് തുറന്നു കിട്ടാത്തത്.
തുറന്നു കിട്ടാത്തത്.
എത്രയോ ആൾക്കാർ സ്വലാത്ത് കുറെ ചൊല്ലി രണ്ട് കോടിയായി പിന്നെ റസൂലുള്ള വരാത്തത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എത്രയോ ആൾക്കാർ സ്വലാത്ത് കുറെ രണ്ട് കോടി സാറേ സ്വലാത്ത് എന്താണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇവൻ പത്ത് കോടി കൊണ്ട് ഡിലീറ്റ്, പത്ത് കോടി സ്വലാത്ത് കൊണ്ടും ചിലപ്പോൾ ഡിലീറ്റ് ആക്കാൻ മാത്രം അതിനേക്കാളും ആഴത്തിലുള്ള കറുകറുത്ത ലെയർ അവിടെ ഉണ്ട്.
ഇവൻ പത്ത് കോടി കൊണ്ട് പത്ത് കോടി സ്വലാത്ത് കൊണ്ട് ചിലപ്പോൾ ഡിലീറ്റ് ആക്കാൻ മാത്രം അതിനേക്കാളും ആഴത്തിലുള്ള
പിന്നെ രണ്ട് കോടി കൊണ്ട് എങ്ങനെയാണ് ആ ലെയറിനെ ഡിലീറ്റ് ആയി കിട്ടുക?
ആ ലെയർ ഡിലീറ്റ് ആയി കിട്ടുക.
എന്നിട്ടല്ല എന്നിട്ടല്ലേ നൂറ് വരിക.
എന്നിട്ടല്ലേ നൂറ് വരിക, നൂറ് വരിക.
അസ്തഗ്ഫിറുല്ലാഹ്. പിന്നെന്താ, അള്ളാഹു നമുക്കൊരു ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതിൽ അവിടെയാണ് നമ്മളെ പ്രതീക്ഷ.
അവിടെയാണ് നമ്മളെ പ്രതീക്ഷ, അവിടെയാണ് നമ്മളെ പ്രതീക്ഷ.
അള്ളാഹു നമുക്കൊരു ഓപ്ഷൻ തന്നിട്ടുണ്ട്.
അള്ളാഹു നമുക്കൊരു ഓപ്ഷൻ തന്നിട്ടുണ്ട്.
ഒരാൾ മുപ്പത് വർഷം തെറ്റ് ചെയ്തു,
മുപ്പത് വർഷം തെറ്റ് ചെയ്തു, വർഷം തെറ്റ് ചെയ്തു.
സങ്കല്പിച്ചു, അള്ളാഹിന്റെ കാരുണ്യാണിത്.
അള്ളാന്റെ കാരുണ്യം മുപ്പത് വർഷം തെറ്റ് ചെയ്തു.
ഒരാൾ മുപ്പത് വർഷം തെറ്റ് ചെയ്തു, അള്ളാഹ് നമ്മളോട് പറയാണ് നിങ്ങൾക്ക് ആ തെറ്റ് പൊരുത്തപ്പെടണമെങ്കിൽ മുപ്പത് വർഷം ഇസ്തിഗ്ഫാർ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ മുപ്പത് വർഷം ഇസ്തിഗ്ഫാർ ചെയ്യണ്ടേ?
അള്ളാഹ് നമ്മളോട് പറയാണ്, നിങ്ങൾക്ക് ആ തെറ്റ് പൊരുത്തപ്പെടണമെങ്കിൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യണ്ടേ?
അള്ളാഹ് എന്താ പറഞ്ഞ, നിങ്ങൾ കൽബറിഞ്ഞിട്ട് ഒന്നും കൊണ്ട് വന്നാൽ മതി.
എന്താ പറഞ്ഞ, കൽബറിഞ്ഞിട്ട് ഒന്നുകൂട്ട് വന്നാ മതി.
ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ എന്ന് അതിനെ പറഞ്ഞതിനകത്ത് ഹോൾസെയിലായിട്ട്, ആസ് എ ഹോൾ, ഹോൾസെയിലായിട്ട് ഒറ്റയടിക്കാണ് പൊരുത്തപ്പെട്ട് തരും എന്നല്ല പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അവിടെയാണ് നമ്മളെ പ്രതീക്ഷ. അള്ളാഹു തആല നമുക്ക് മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ.
നൽകുമാറാവട്ടെ.
നമ്മൾ ഇതുവരെ അറിഞ്ഞും അറിയാതെയും, അറിയാതെ എന്ന് പറയാൻ പറ്റൂല, അതൊരു പ്രയോഗമാണ് ശരിക്കും.
ഇതുവരെ അറിഞ്ഞും അറിയാതെ അറിയാതെ എന്ന് പറയാൻ പറ്റില്ല, പ്രയോഗമാണ് ശരിക്കും.
അറിയാത്തതില്ല എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം, ഗഫ്ലാമാരായതാണിത്.
ഇല്ല എന്നല്ല പറഞ്ഞത്, ഗുലാമാരായതാണത്.
അതാണ് ആരെ ഗഫ്ലാമാരാകാൻ പറഞ്ഞത്?
ഗുലാമാരാകാൻ പറഞ്ഞത്
അതിൽ നിന്ന് അള്ളാഹു തആല നമുക്കൊരു മോചനം നൽകുമാറാവട്ടെ.
മോചനം നൽകുമാറാവട്ടെ.
എന്നിട്ട് ആ ഒരു ഒരു ഇഷ്ടത്തിന്റെ മാധുര്യത്തിന്റെ മഹബത്തിന്റെ ആ ഒരു ലോകത്തേക്ക് ഒരു എൻട്രി നമുക്ക് കിട്ടണം.
എന്നിട്ട് ആ ഒരു ഇഷ്ടത്തിന്റെ മാധുര്യത്തിന്റെ മഹബത്തിന്റെ ആ ഒരു ലോകത്തേക്ക് ഒരു എൻട്രി നമുക്ക് കിട്ടണം.
അത് അള്ളാഹു തആല നമുക്ക് നൽകട്ടെ.
അള്ളാഹു നമുക്ക് നൽകട്ടെ.
കുറേയൊന്നും വേണ്ടാന്ന്, ഒരൊറ്റ എൻട്രി, ഒരു ഒന്നാമത്തെ ലെവലിലൊരു എൻട്രി അള്ളാഹിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാധുക്കളായ നമ്മളെപ്പോലുള്ള ഇന്നത്തെ ആൾക്കാർക്ക് കാണാൻ കഴിയുന്നതിൻ്റെ ഒരു മാക്സിമം ലെവൽ അള്ളാഹു ഒന്ന് കാണിച്ചു തന്നാൽ പിന്നെ ആ ചങ്ങാതിനോട് അള്ളാഹിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ അയാൾ കേൾക്കുമ്പോൾ, അയാൾ അസ്വദന്റെ മുഹമ്മദ് റസൂലുള്ളാഹി എന്നിങ്ങനെ കേൾക്കുമ്പോൾ ആരും പറയാതെ അയാൾ മിണ്ടാതിരിക്കും.
കുറേയൊന്നും വേണ്ട, ഒരൊറ്റ എൻട്രി, ഒരു ഒന്നാമത്തെ ലെവലിൽ തങ്ങളെ സാധുക്കളായ നമ്മളെ പോലെ ഇന്നത്തെ ആൾക്കാർക്ക് കാണാൻ കഴിയുന്നതിന്റെ ഒരു മാക്സിമം ലെവൽ കാണിച്ചു തന്നാൽ പിന്നെ ആ പറയുമ്പോ അല്ലെങ്കിൽ അയാൾ കേൾക്കുമ്പോ അയാൾ കേൾക്കുമ്പോ ആരും പറയാതെ അയാൾ മിണ്ടാതിരിക്കും.
കാരണം ഞാൻ മുത്തറസൂലിനെ കുറിച്ചാണ് പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം ഞാൻ
ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്തും.
ആ ഒരു അവസ്ഥയിലേക്ക്
അള്ളാഹു തആല നമുക്ക് ആ ഒരു അവസ്ഥയിൽ കൽബ് നമുക്ക് ഓപ്പൺ ആക്കി നൽകുമാറാവട്ടെ.
ഓപ്പണാക്കി നൽകുമാറാവട്ടെ.
അതിനുവേണ്ടി ഓരോ അധ്വാനങ്ങളാണ്.
ഓരോ അധ്വാനങ്ങളാണ് നമ്മൾ ചിന്തിക്കണം.
അപ്പം നമ്മൾ ചിന്തിക്കണം. അതിനുവേണ്ടിയാണ് പറഞ്ഞത്.
വേണ്ടിയാണ് പറഞ്ഞത്.
നമ്മൾ ഉമ്മാക്ക് വേണ്ടി, ആ ഒരു ഉദാഹരണം മാത്രം മതി.
ഉമ്മാക്ക് വേണ്ടി ആ ഒരു ഉദാഹരണം മാത്രം മതി.
ഉമ്മാക്ക് വേണ്ടി എത്ര കരഞ്ഞിട്ടുണ്ടാവും.
ഉമ്മാക്ക് എത്ര കരഞ്ഞിട്ടുണ്ടാവും.
ഉമ്മാക്ക് അസുഖം വന്നവർക്കറിയാം.
ഉമ്മാക്ക് അസുഖം വന്നവർക്കറിയാം.
ഉമ്മ മരണപ്പെട്ടവരുണ്ടെങ്കിൽ അവർ ചിന്തിച്ചാൽ മനസ്സിലാവും ഉമ്മാക്ക് വേണ്ടി എത്ര കരഞ്ഞിട്ടുണ്ട്.
ഉമ്മ മരണപ്പെട്ടവരുണ്ടെങ്കിൽ അവർ ചിന്തിച്ചാൽ മനസ്സിലാവും ഉമ്മാക്ക് വേണ്ടി എത്ര കരഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ നൂറിലൊന്ന്, അതിൻ്റെ നൂറിലൊന്ന് ആത്മാർത്ഥതയോടുകൂടെ അള്ളാഹിൻ്റെ ഹബീനെ കുറിച്ച് കരഞ്ഞിട്ടില്ല.
അതിന്റെ നൂറിലൊന്ന് ആത്മാർത്ഥതയോട് അള്ളാഹിന്റെ ഹബീബിനെ കുറിച്ച് കരഞ്ഞിട്ടില്ല.
അവൻ അവിടെ തന്നെ ലായുവിനെ അതും നല്ലത് തീരുമാനമായല്ലോ.
പിന്നെ അവിടെ തന്നെ ആ ലാ തീരുമാനമായല്ലോ.
ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
നമുക്കൊക്കെ ഒരു പത്ത് സ്വലാത്ത് ഇല്ലുമ്പോഴത്തേക്കും തോന്നാണ് ഞാനെന്തോ മാസം ഇപ്പം ഇനിയിപ്പോൾ അടുത്ത് ഒരു അടുത്ത ഏതെങ്കിലും വലിയ ദുനിയാവിൽ മരണപ്പെട്ടാൽ മിക്കവാറും ഞാൻ തന്നെ ആയിരിക്കും എന്നുള്ളൊരു ചിന്തയാണ് സാധുക്കളായ നമുക്ക് വരുന്നത്.
ഒരു പത്ത് സ്വലാത്ത് തോന്നാണ് ഞാനെന്തോ മാസം ഞാൻ തന്നെ നമുക്ക് വരുന്നത്.
ഏതെങ്കിലും ഒരു പരിപാടിയിൽ ഒരു ഒരു രണ്ട് മണിക്കൂർ പങ്കെടുത്ത് നമുക്ക് തോന്നാണ് അൽഹംദുലില്ലാ ഇതുവരെയുള്ള എല്ലാ ദോഷവും പൊറുക്കപ്പെട്ടിട്ടുണ്ട്, ഇനി ഞാൻ മുതൽ അങ്ങോട്ട് ദർജാണ് കൂടാൻ പോവാണ് എന്നുള്ള ഒരു ലെവലിലാണ് നമുക്ക് തോന്നുന്നത്.
ഏതെങ്കിലും ഒരു പരിപാടി നമുക്ക് തോന്നാണ് അൽഹംദുലില്ലാ ഇതുവരെയുള്ള എല്ലാ ദോഷവും പുറത്തു ഇനി ഞാൻ കൂടാൻ പോവാണ് ഒരു ലെവലിലാണ് നമുക്ക് തോന്നുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള മാർഗം മൈനസ് സീറോ ആവലാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള മാർഗം മൈനസ് സീറോ ആവലാണ്.
അതാണ് എൻ്റെ മാർഗം, മൈനസ് സീറോ.
അതാണ് എന്റെ മാർഗം, Minus zero.
ആരാണോ മൈനസ് സീറോ ആകുന്നത്, ആ മൈനസ് സീറോ ആകുന്ന മൂത്തു കബല ആൻ തമൂത്തു.
ആരാണോ മൈനസ് സീറോ ആകുന്നത്, ആ മൈനസ് സീറോ ആകുന്ന മൂത്തു കബല
ആ മരിക്കുന്നതിന് മുമ്പ് മരിക്കണം, അതാണ് പറഞ്ഞത്.
മരിക്കുന്നതിന് മുമ്പ് മരിക്കണം, അതാണ് പറഞ്ഞത്.
ഒരാൾ മരിക്കുന്നതിന് മുമ്പ് അയാൾ മരിക്കണം.
മരിക്കുന്നതിന് മുമ്പ് അയാൾ മരിക്കണം, അയാൾ മരിക്കണം.
അള്ളാഹു മരിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ.
തൗഫീഖ് നൽകുമാറാവട്ടെ, നൽകുമാറാവട്ടെ.
മരിക്കുന്നതിന് മുമ്പ് മരിക്കണം, ശരിക്കും മരിക്കണം, അതാണ് വേണ്ടത്.
മരിക്കുന്നതിന് മുമ്പ് മരിക്കണം, ശരിക്കും മരിക്കണം, അതാണ് വേണ്ടത്.
ആ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അത് അതൊരു വിലയം പ്രാപിക്കുക, അത് ശരിക്കും ഒരു ലയനമാണ്, അതൊരു ഫനാ ആണ്.
ആ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ലയം പ്രാപിക്കും, ലയനം ഫനാ അള്ളാഹുവിൽ ഫനാ കിട്ടണം.
അള്ളാഹുവിൽ ഫനാ കിട്ടണം. ഫനാ കിട്ടാതെ കിട്ടൂല, വേറെ ഒന്നും കിട്ടാൻ പോണില്ല.
ഫനാ കിട്ടാതെ ഒന്നും കിട്ടാൻ പോയില്ല, മയ്യത്താവണം.
അത് മയ്യത്താവണം. അള്ളാഹു താല മയ്യത്താവാൻ തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തആല മയ്യത്താവാൻ തൗഫീഖ് നൽകട്ടെ.
ഇത് ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടെങ്കിൽ ബേജാറാവണ്ട.
ഇത് ആദ്യമായിട്ട് ബേജാറാവണ്ട.
മരിച്ചു ദുനിയാവെന്ന് അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് റൂഹിനെ പിടിക്കുന്നതിനെ കുറിച്ചല്ല പറഞ്ഞത്.
മരിച്ചു അല്ല പറഞ്ഞത്, അല്ല പറഞ്ഞത്.
മേ നിന്നോട് നാളൊരാൾ പറഞ്ഞു, സാറേ ഞാൻ അടുത്ത ഏതോ ഒരു ദിവസം പറഞ്ഞിട്ട് അത്ര ആ ഡേറ്റിന് മരിക്കുന്നത് സ്വപ്നം കണ്ടു.
മേ നാളൊരാൾ പറഞ്ഞു, സാറേ ഞാൻ
ഞാൻ പറഞ്ഞു അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ എന്ന് പറഞ്ഞു.
സ്വപ്നം കണ്ടു. നൽകട്ടെ
അപ്പൊ അയാൾ മേ സാറേ എന്തെങ്കിലും പറഞ്ഞു ചോദിച്ചു.
സാറേ എന്തെങ്കിലും പറഞ്ഞു
നിങ്ങൾ ആമി പറഞ്ഞു അള്ളാഹു അള്ളാഹു താല നിങ്ങളെ കണ്ടത് യാഥാർത്ഥ്യമാക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു ആ മരണം എന്ന് പറഞ്ഞാൽ മറ്റേ മരണമാണത്, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റേത് അങ്ങോട്ട് പോകണം.
യാഥാർത്ഥ്യമാക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു ആ മരണം മറ്റേ മരണമാണത്, ഇതിനുള്ളിൽ മറ്റേ അങ്ങോട്ട് പോകണം, കൂടിയതാണ് അന, അന പോകണം, ഞാൻ നീയാവണം.
ആ ചങ്ങായി കയറി കൂടിയതാണ് അന, അന പോകണം, ഞാൻ പോയി നീയാവണം. ആ ഇഷ്കിനെ കുറിച്ചൊരു സ്റ്റോറി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
ഒരു ഒരു കാമുകൻ അവിടെ ഉണ്ട്.
ഒരു കാമുകൻ അവിടെ ഉണ്ട്. ഇഷ്കിന്റെ ലോകത്ത് കാമുകൻ എന്നൊക്കെ പറയുമ്പോൾ അള്ളാഹിനെ കുറിച്ച് കാമുകൻ കാമുകി എന്നൊക്കെ സൂഫിയാക്കൾ പ്രയോഗിച്ചിട്ടുണ്ട്.
കാമുകൻ എന്നൊക്കെ പറയുമ്പോ അള്ളാഹിനെ കുറിച്ച് കാമുകൻ സൂഫിയാക്കൾ പ്രയോഗിച്ചിട്ടുണ്ട്.
അതങ്ങ് ആ ലോകത്ത് അങ്ങനെയാണ്. പിന്നെ മുത്തറസൂല്ലാനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ലോകത്ത് അങ്ങനെയാണ്. ലോകത്ത് അങ്ങനെയാണ്. റസൂലുള്ളാഹിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഒരാൾ ഇങ്ങനെ വന്നിട്ട് കാമുകി അവിടെ ഉണ്ട്.
ഒരാള് ഇങ്ങനെ വന്നിട്ട് കാമുകി അവിടെ ഉണ്ട്, പുറത്തു കൂടെ വന്നിട്ട് ചോദിച്ചു വന്നിട്ട് ചോദിച്ചു
അപ്പം അങ്ങനെ പുറത്തു കൂടെ ഇങ്ങനെ വന്നിട്ട് ചോദിച്ചു, വാതിൽ മുട്ടി കാമുകൻ വന്നിട്ട്.
വാതിൽ കാമുകൻ വന്നു കാമുകൻ വന്നു.
അപ്പോൾ ഉള്ളെന്ന് കാമുകി ചോദിച്ചു ആരാണ് പുറത്തുനിന്ന് ചോദിച്ചു.
കാമുകി ചോദിച്ചു ആരാണ് പുറത്തു ചോദിച്ചു.
അപ്പോൾ പറഞ്ഞു ഞാനാണ്.
പറഞ്ഞു ഞാനാണ് പറഞ്ഞു ഞാനാണ്.
അപ്പോൾ ഉള്ളെന്ന് മറുപടി പറഞ്ഞു, ഇവിടെ രണ്ടാൾക്ക് സ്ഥലമില്ല, പോയിക്കോളി പറഞ്ഞു.
മറുപടി പറഞ്ഞു ഇവിടെ രണ്ടാൾക്ക് സ്ഥലമില്ല, പോയിക്കോളി പറഞ്ഞു.
മൂപ്പര് പോയി.
മൂപ്പര് പോയി മൂപ്പര് പോയി.
മൂപ്പര് അടുത്ത തവണ വന്നിട്ട് പറഞ്ഞു വാതിൽ മുട്ടി.
മൂപ്പര് അടുത്ത തവണ വന്നിട്ട് പറഞ്ഞു വാതിൽ മുട്ടി.
വാതിൽ മുട്ടിയിട്ട് ചോദിച്ചു. അപ്പോൾ ഉള്ളെന്ന് ചോദിച്ചു ആരാന്ന് ചോദിച്ചു.
വാതിൽ മുട്ടി ചോദിച്ചു, ചോദിച്ചു ആരാണ്?
നീയാണെന്ന് പറഞ്ഞു.
നീയാണ്.
Okay come on.
Okay come on.
ഞാൻ നീയാകുന്നു, ഞാൻ നീയാകുന്നു, ഞാൻ ഓനാവണം, ഓൻ കോനാണ്.
ഞാൻ നീയാകുന്നു, ഞാൻ നീയാകുന്നു, ഓനാവണം, കോനാണ്.
അക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി.
കോനമറ വിട്ട് നബി.
ആ പാട്ട് ഇങ്ങനെ കേട്ടില്ലേ? കോൻ കോൻ ഹേ ബാദ്ഷാവോ കോൻ ഹേ പറ അല്ലാഹു അല്ലാ.
കോൻ കോൻ ഹേ പറ.
അതാ കോനാണ് ഈ കോന്.
കോനാണ് ഈ കോൻ.
അള്ളാഹു ആണ് കോൻ. കോൻ എന്ന് വെച്ചാൽ അള്ളാഹു എന്നതിന് ഉത്തരം, ഞാൻ ഓൻ.
അള്ളാഹുവിന് ഉത്തരം ഞാൻ ഓൻ, ഞാൻ ഓൻ.
അപ്പൊ ഈ ഫനാ അള്ളാഹുവിൽ ഫനാ സംഭവിക്കണം, ഫനാ സംഭവിക്കണം.
അപ്പൊ ഈ ഫനാ ഫനാ സംഭവിക്കണം, ഫനാ സംഭവിക്കണം.
ആ പാട്ടുകൾ കേട്ടില്ല? ഹസ്ബി റബ്ബി എന്ന് വെച്ചാൽ പാട്ടില്ല, പാട്ട് എല്ലാവരും പഠിച്ചോ.
പാട്ട് എല്ലാവരും പഠിച്ചു.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് അല്ലാഹു അല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അല്ലാഹു അല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് അല്ലാഹു അല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അല്ലാഹു അല്ലാഹ് ബാദ്ഷാവോ കോൻ ഹേ അല്ലാഹു അല്ലാഹ് മെഹർബാവോ കോൻ ഹേ അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് അല്ലാഹു അല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അല്ലാഹു അല്ലാഹ് വതൻഹാ കോൻ ഹേ അല്ലാഹു അല്ലാഹ് തൻഹാ കോൻ ഹേ അല്ലാഹു അല്ലാഹ് സല്ലി അലാ ത്വാഹൽ അമീൻ അല്ലാഹു അല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് അല്ലാഹു അല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അല്ലാഹു അല്ലാഹ്. അപ്പം ഞാൻ പോയി ഓനാവണം. ഈ ഞാൻ പോയി ഓനാവണം എന്നുണ്ടെങ്കിൽ ആദ്യം ഫനാ ഉം ഫില്ലാഹി സംഭവിക്കണമെങ്കിൽ ഫനാ ഉം ഫി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംഭവിക്കണമെന്ന് എല്ലാ മഹാന്മാരും പറഞ്ഞിട്ടുണ്ട്.
ഓനാവണമെന്നുണ്ടെങ്കിൽ ആദ്യം മഹാന്മാരും പറഞ്ഞിട്ടുണ്ട്.
അതാണ് ഇഷ്കിൻ്റെ ലോകം എന്ന് പറയുന്നത്.
ലോകം എന്ന് പറയുന്നത് ഞാനില്ല, അത് അത് സിമ്പിളല്ലേ?
ഞാനില്ല, അത് അത് നമുക്ക് സിമ്പിളല്ലേ? സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ദ്വാ ദ്വാർക്കണം കേട്ടോ, ദ്വാർക്കണ്ടെന്നല്ല, ദ്വാ ഒന്ന് കുറച്ചിട്ട് കർമ്മത്തിൽ ഊന്നണം തോന്നുന്നു എനിക്ക്.
സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ദ്വാ കർമ്മത്തിൽ ഊന്നണം തോന്നുന്നു.
എല്ലാ ഇപ്പം ചില പെണ്ണുങ്ങൾ പറയാണ് സാറ് ഹിജാബ് ഇടാൻ വേണ്ടി ദ്വാർക്കണമെന്ന്.
നിങ്ങൾ പറയണ ഹിജാബ് ഇടാൻ വേണ്ടി ദ്വാർക്കണം.
ഞാൻ പറഞ്ഞു ദ്വാർക്കൂല, അത് കട പോയിട്ട് നൂറ്റമ്പത് റുപ്യക്ക് വാങ്ങിയാൽ ഇട്ടാ പറ, എന്താ ദ്വാർക്കേണ്ട ആവശ്യം എന്താ?
ദ്വാരക്കേണ്ട ആവശ്യം എന്താ?
ഇനി ഒരാൾ പറയും ഫാൻ കറങ്ങാൻ വേണ്ടി ദ്വാർക്കണമെന്ന്.
കറങ്ങാൻ വേണ്ടി ദ്വാരക്കണം.
എഴുന്നേറ്റ് പോയി സ്വിച്ച് ഇടാനുള്ള മടി കൊണ്ടാണ് ഈ പറയുന്നത്, ഫാൻ കറങ്ങാൻ വേണ്ടി ദ്വാ.
മടി കൊണ്ടാണ് ഈ പറയുന്നത് വേഗം കറങ്ങാൻ.
ഞാൻ പറയുന്നത് ആവശ്യമില്ലാതെ കർമ്മത്തിൽ ഊന്നുന്നില്ല.
ആവശ്യമില്ലാതെ കർമ്മത്തിൽ ഊന്നുന്നില്ല.
സുബൈസ്ക്ക് അത് പിന്നെ വേറെ ചില അത് ദ്വാർക്കണ്ടെന്നല്ല പറഞ്ഞത്, അങ്ങനെ മനസ്സിലാക്കരുത്.
അത് പിന്നെ വേറെ ചില അങ്ങനെ മനസ്സിലാക്കരുത്.
കർമ്മത്തിൽ ഊന്നാത്തതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാനാണ് അത് പറഞ്ഞത്.
കർമ്മത്തിൽ ഊന്നാത്തതിന്റെ മനസ്സിലാക്കാനാണ് അത് പറഞ്ഞത്.
എല്ലാത്തിനും ദ്വാർന്നിട്ട് എന്നാൽ അതിൻ്റെ എന്നിട്ട് ആ പരിപാടി കഴിഞ്ഞ് പോകുമ്പോൾ അല്ലെങ്കിൽ പിറ്റേന്ന് അങ്ങാടിക്ക് പോകുമ്പോൾ ഹിജാബ് വാങ്ങുമോ വാങ്ങൂല, നിഖാബ് വാങ്ങുമോ വാങ്ങൂല.
എന്നിട്ട് ആ പരിപാടി കഴിഞ്ഞ് പോകുമ്പോ വാങ്ങോ വാങ്ങൂല, വാങ്ങോ വാങ്ങൂല.
എന്നിട്ട് പിന്നെ അടുത്ത ആഴ്ചത്തെ പരിപാടിക്ക് വരുമ്പോൾ ദ്വാർക്കാൻ പറഞ്ഞു നിഖാബ് ഇടാണ്ട് തോഫിക്കിന് വേണ്ടി ഒരു ഇത് മുന്നൂറ് റുപ്യെങ്കിലും രണ്ടെണ്ണം വാങ്ങിയാൽ പോരെ?
നോക്കിന് വേണ്ടി വാങ്ങിയാ പോരെ, വാങ്ങിയാ പോരെ.
അവിടെയാണ് വിഷയമുള്ളത്.
എവിടെയാണ് വിഷയമുള്ളത്?
ഞാൻ പറഞ്ഞു വന്ന് കർമ്മത്തിൽ ഊന്നണം. നമുക്കറിയാം എങ്ങനെയാണ് പോയാൽ മതി.
നമുക്കറിയാം എങ്ങനെയാണ് പോയാൽ പള്ളി എവിടെ ഇല്ലേ, അവിടെ പോയിക്കൂടെ?
പള്ളി എവിടെ ഇല്ലേ, അവിടെ പോയിക്കൂടെ? മജ്ലിസ് അവിടെ ഉണ്ടല്ലോ, അങ്ങോട്ട് പോയിക്കൂടെ?
മജ്ലിസ് അവിടെ ഉണ്ടല്ലോ, അങ്ങോട്ട് പോയിക്കൂടെ?
ഏതായാലും ആത്മീയമായ ലോകത്ത് ഒരിക്കലും ധൃതി ഉണ്ടാവരുത്.
ആത്മീയമായ ലോകത്ത്
അത് എല്ലാവരും പ്രത്യേകം മനസ്സിലാക്കണം. ആത്മീയ ലോകത്ത് ധൃതിയില്ല.
പ്രത്യേകം ആത്മീയ ലോകത്ത് ധൃതിയില്ല.
അതുകൊണ്ടാണ് നമ്മളെല്ലാം എപ്പോഴും പറയാറുള്ളത്, ഈ മജ്ലിസിലേക്ക് വന്നിട്ട് ഒരു കുട്ടി വാച്ചിൽ നോക്കരുതെന്ന് പറയും.
അതുകൊണ്ടാണ് നമ്മളെല്ലാം എപ്പോഴും പറയാറുള്ളത്, മജ്ലിസിലേക്ക് വന്നിട്ട് വാച്ച് നോക്കരുത്.
അത് രണ്ടണിയാണെങ്കിൽ രണ്ടണി ആയിക്കോട്ടെ, മൂന്നേ മുക്കാലാണെങ്കിൽ മൂന്നേ മുക്കാലായിക്കോട്ടെ, എത്ര സമയമായാലും ഒരു ഒരു നമുക്കൊരു ഒരു അതിൻ്റെ പേരിലൊരു വിഷമം ഉണ്ടാകാൻ പാടില്ല.
അത് രണ്ടണിയാണ് രണ്ടണി ആയിക്കോട്ടെ, മൂന്നേ മുക്കാലാണെങ്കിൽ മൂന്നേ മുക്കാലായിക്കോട്ടെ, എത്ര സമയമായാലും അതിന്റെ പേരിൽ ആകാൻ പാടില്ല, ആകാൻ പാടില്ല.